ജമാഅത്തെ ഇസ്ലാമിയുടെയും മുജാഹിദിൻ്റെയും കീഴിലുള്ള എത്രയോ സക്കാത്ത് സെല്ലുകൾ, അവരോരോ വർഷവും സക്കാത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങളുടെ കയ്യിൽ നിന്നും കൈവശപ്പെടുത്തിയിട്ട് അവർ അത് വിനിയോഗിക്കുന്നത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? നോക്കൂ, എൻ്റെ അടുത്ത് ഒരു ഒറ്റൊരു ലിസ്റ്റ് ഉദാഹരണത്തിന് വേണ്ടി വായിക്കുകയാണ്. മുൻ വർഷത്തെ ബാക്കി സക്കാത്ത് സ്വരൂപിച്ച് മുഅ്മിനീങ്ങളിൽ നിന്ന് പറഞ്ഞു പറ്റിച്ച് വാങ്ങിയിട്ട് അവരുടെ ലിസ്റ്റിൽ കണക്കെഴുതിയിരിക്കുകയാണ് മുൻ വർഷത്തെ ബാക്കി. കഴിഞ്ഞ വർഷത്തെ സക്കാത്ത് എങ്ങനെയാണ് ഈ വർഷത്തേക്ക് ബാക്കി വെക്കുക? കഴിഞ്ഞ വർഷം കൊടുക്കേണ്ട സക്കാത്ത് കഴിഞ്ഞ വർഷം കൊടുക്കൽ നിർബന്ധമാണ്, അത് ആ വർഷം തന്നെ കൊടുക്കണം, ബാലൻസ് വരാൻ പറ്റില്ല. നാൽപ്പത്തി ഒന്നായിരത്തി നൂറ്റി നാല് രൂപ മുൻ വർഷത്തെ ബാലൻസ്, അത് ഇസ്ലാമിൽ അനുവദിക്കുകയില്ല. മറ്റൊന്ന് ബാങ്ക് പലിശ. നോക്കൂ, തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് റുപ്യ ബാങ്ക് പലിശയാണ്. അത് സക്കാത്തിന്റെ പേരിൽ പലിശ വരെ ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ പേരിലാണ് ഇതൊക്കെ നടത്തുന്നത്. അതുപോലെ പ്രിന്റ്, അതുപോലെ തന്നെ കുടുംബ പെൻഷൻ, തൊഴിൽ സഹായം, വീട് നിർമ്മാണം, റിപ്പയർ, അതുപോലെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഴിച്ചു ബാക്കി. ഇസ്ലാം ഇങ്ങനെ ഒരു സക്കാത്ത് സെല്ല് പഠിപ്പിച്ചിട്ടില്ല. പാവപ്പെട്ടവരുടെ അവകാശമാണ് സക്കാത്ത്. നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കി, നമ്മുടെ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഓഫീസിൻ്റെ ചെലവ്, പ്രിന്റിൻ്റെ ചെലവ്, അതുപോലെ തന്നെ ഓഫീസിലേക്കുള്ള ഫർണിച്ചർ വാങ്ങാനുള്ള ചെലവ്, ഇതൊന്നും സക്കാത്തിൻ്റെ ഫണ്ട് കൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള സക്കാത്ത് സെല്ലും സക്കാത്ത് കമ്മിറ്റിയുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതെങ്ങനെയാണ് ഇസ്ലാമികമാവുക? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, നമ്മളാരും ഇന്നത്തെ സക്കാത്ത് സെല്ലിൻ്റെയോ സക്കാത്ത് കമ്മിറ്റിയുടെ പിന്നാലെ പോവേണ്ടതില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊക്കെ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യമല്ലാത്ത ഇസ്ലാമിക